Shanthibhavan Palliative Hospital, the first palliative hospital in India.
Thrissur, Thiruvananthapuram ജില്ലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ സേവനങ്ങൾ: അഡ്മിഷൻ, ഭക്ഷണം, താമസം, doctors care, nursing care, clinical സപ്പോർട്ടുകൾ, ഫിസിയോതെറാപ്പി, ഡയാലിസിസ്, ഇതെല്ലാം നമ്മൾ സൗജന്യമായി സമൂഹത്തിലേക്ക്, പ്രത്യേകിച്ച് ഈ മേഖലയിൽ ബുദ്ധിമുട്ടുന്നവർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ സ്റ്റാൻഡിനോട് ചേർന്നുള്ള LIC ഓഫീസിന്റെ മുൻഭാഗത്ത്, അതുപോലെ തന്നെ GST, income tax ഡിപ്പാർട്ട്മെൻറ്റുകളുടെയൊക്കെ ഓഫീസുകൾ അതിന്റെ മുൻഭാഗത്താണ് നിൽക്കുന്നത്. അതിന്റെ ഓപ്പോസിറ്റാണ് ഗുഡ് സമരിറ്റൻ മെഡിക്കൽ സെന്റർ പ്രവർത്തിക്കുന്നത്. ഈ ഗുഡ് സമരിറ്റൻ മെഡിക്കൽ സെന്ററിൽ ഒക്ടോബർ 1 മുതലേ ശക്തൻ സ്റ്റാൻഡിൽ എത്തിയാൽ മതി, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അവിടെ വന്ന് ഡോക്ടറെ കാണാനുള്ള ഒരു ക്രമീകരണം നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. രാവിലെ 9 മണി മുതൽ 12 മണി വരെ, രാവിലെ എല്ലാ ദിവസവും, ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും രാവിലെ 9 മുതൽ 12 വരെ ഡോക്ടറെ കാണാൻ സൗജന്യമായി എന്നാണ് എന്റെ ആഗ്രഹം. പക്ഷേ അത് വിലയില്ലാത്തതാകുമെന്ന് സമൂഹത്തിൽ നിന്ന് പലരും അഭിപ്രായപ്പെട്ടതിന്റെ വെളിച്ചത്തിലെ 50 രൂപ നിരക്കിലെ ഡോക്ടറെ കാണാനുള്ള സൗകര്യം നമ്മളവിടെ ഏർപ്പെടുത്തുന്നുണ്ട് ഒക്ടോബർ 1 മുതൽ. ഒക്ടോബർ അത് അപ്പോയിൻമെന്റ് എടുക്കുക. 04876611600-ലെ വിളിച്ച് അപ്പോയിൻമെന്റ് എടുക്കുക ഡോക്ടറെ കാണാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ദിവസവും അവിടെ അൾട്രാസൗണ്ട് സ്കാനിങ് സംവിധാനം ഒക്ടോബർ 1 മുതൽ നമ്മൾ നടപ്പിലാക്കുകയാണ്. ഉച്ചതിരിഞ്ഞ് 4 മുതൽ 6 വരെ 20 പേർക്ക് സൗജന്യമായി അൾട്രാസൗണ്ട് സ്കാനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. 20 പേർക്ക് ഇടവക പള്ളിയിൽ നിന്ന് വികാരിയച്ഛന്റെയോ വാർഡ് മെമ്പറുടെയോ കത്ത് മുഖാന്തിരം 04876611600-യിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യുമ്പോൾ നമ്മളിവിടുത്തെ അപ്പോയിൻമെൻറ്റുകൾ അനുസരിച്ച് ഡെയിലി 20 പേർക്ക് സൗജന്യമായിട്ട് നമ്മൾ ഈ അൾട്രാസൗണ്ട് സ്കാനിങ് ഫെസിലിറ്റി നമ്മൾ കൊടുക്കും. പിന്നെ നോൺ പ്രോഫിറ്റ് റേറ്റിൽ അൾട്രാസൗണ്ട് സ്കാനിങ് നടത്താനുള്ള സൗകര്യം ഉണ്ട്. അതിന് 550 രൂപയാണ് നമ്മൾ ഈടാക്കുന്നത്. 550 രൂപ നോൺ പ്രോഫിറ്റ് റേറ്റിൽ. ഫ്രീ ആയി 20 പേർക്കും ബാക്കിയുള്ളത് 550 രൂപയ്ക്കും നമുക്ക് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ശനിയാഴ്ചകളിലെ ഇപ്പോൾ മാസത്തിലൊരിക്കൽ എക്കോ ടെസ്റ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. എക്കോ ടെസ്റ്റ് കൊടുക്കുന്നത് പഞ്ചായത്തുകളിൽ ഏർലി ഡിറ്റക്ഷൻ ക്യാമ്പുകൾക്ക് നമ്മളുടെ ഹെൽത്ത് കാരവൻ പോയി അവിടെ നിന്ന് റെഫർ ചെയ്ത് വരുന്നവർക്കാണ് എക്കോ ടെസ്റ്റ് നമ്മൾ ഏർലി ഡിറ്റക്ഷന്റെ ഭാഗമായി ഫ്രീ ആയി ശനിയാഴ്ചകളിൽ കൊടുക്കുക. അതും ബുക്ക് ചെയ്തിട്ട് വേണം പിന്നെ ആ സേവനം എടുക്കാനായിട്ട്. അതുപോലെ അവിടെ തന്നെയാണ് നമ്മളുടെ നോൺ പ്രോഫിറ്റ് ഫാർമസി നിൽക്കുന്നത്. ഉദ്ദേശം ബ്രാൻഡഡ് മെഡിസിൻസിന് 20 ശതമാനത്തോളം ഡിസ്കൗണ്ട് കിട്ടുന്ന രീതിയിലാണ് അതവിടെ നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. ജനറിക് മെഡിസിൻസിന് അതിൻ്റെ നമുക്ക് ലഭിക്കുന്ന സംഖ്യ അനുസരിച്ച് നോക്കുമ്പോൾ 95% വരെ ജനറിക് മെഡിസിൻസിന് MRPയിൽ നിന്ന് റേറ്റ് കുറവുണ്ടാകും. ബ്രാൻഡഡ് മെഡിസിൻസ് മിനിമം 20% കിട്ടത്തക്ക വിധത്തിലുള്ള ക്രമീകരണം നമ്മളവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ good Samaritan medical laboratory work ചെയ്യുന്നുണ്ട്. ഫുള്ളി ഓട്ടോമേറ്റഡ് മെഡിക്കൽ ലബോറട്ടറിയാണ്. അവിടെയും ഗോൾഡ് സ്റ്റാൻഡേർഡിലാണ് നമ്മളവിടെ പരിശോധനകൾ നടത്തുക. ഷുഗർ ടെസ്റ്റിന് 40 രൂപ, 50 രൂപ വില വരുന്ന സ്ഥാനത്ത് അവിടെ ചെന്നാൽ 4 രൂപയ്ക്ക് ഷുഗർ ടെസ്റ്റ് ചെയ്യാം. ടോട്ടൽ കൊളസ്ട്രോൾ 25 രൂപയ്ക്ക് ചെയ്യാം. അങ്ങനെ എല്ലാ ടെസ്റ്റുകളും മറ്റ് ഹൈടെക് സ്ഥാപനങ്ങൾ എന്നതിനേക്കാൾ അപ്പുറത്ത് താഴ്ന്ന നിലവാരമുള്ള ലാബുകളിൽ കിട്ടുന്നതിനേക്കാൾ റേറ്റ് കുറവിനെ നമുക്ക് നമ്മളുടെയും തൃശൂർ ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഗുഡ് സമരിറ്റൻ മെഡിക്കൽ സെന്ററിൽ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതെന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? നമ്മളുടെയും ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പരിശോധനകൾക്ക് സാഹചര്യമൊരുക്കാൻ വേണ്ടി. വലിയൊരു സംഖ്യയായതുകൊണ്ട് പരിശോധനകൾ നടത്താൻ ബുദ്ധിമുട്ട് ചിന്തിക്കുന്നവരെ സഹായിക്കാൻ. അപ്പോൾ നമുക്ക് ഞാൻ പറയാം, കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഈ പരിശ്രമത്തിലെ 8 പേരെ ക്യാൻസറിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ നമുക്ക് കണ്ടെത്തി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റേജിൽ ക്യാൻസർ കണ്ടെത്തി കൊടുക്കുക എന്ന് പറയുമ്പോൾ, അതുപോലെ ക്രോണിക് കിഡ്നി പേഷ്യൻസിനെ ഡയാലിസിസ് ഒഴിവാക്കി കിട്ടുന്ന രീതിയിൽ അത് ഫൈൻഡ് ഔട്ട് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്ന രീതിയിൽ അത് ചെറിയ കാര്യമല്ല. അത് അനുഭവിക്കുന്നവർക്കാണ് ഇതിൻ്റെ വില മനസ്സിലാകുക. ഇത്രയും വലിയൊരു സംവിധാനം തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്ത് ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഗുഡ് സമരിറ്റൻ മെഡിക്കൽ സെന്ററിൽ ഒരുക്കിയിട്ടുണ്ട്. സൗജന്യമായ സേവനങ്ങൾ അപ്രകാരം എടുക്കുക, നോൺ പ്രോഫിറ്റ് റേറ്റിലുള്ള കാര്യങ്ങൾ അതുപോലെ എടുക്കുക. ശാന്തിഭവൻ മുന്നോട്ട് വയ്ക്കുന്ന സേവനക്രമങ്ങൾ പരമാവധി നമ്മുടെ സമൂഹം ഉപയോഗപ്പെടുത്തുവാൻ വേദി ഒരുക്കണമെന്നും പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.